അണ്ടത്തോട് വീട് കയറി അക്രമത്തിൽ ഒരാൾക്ക് കുത്തേറ്റു. അക്രമത്തിൽ രണ്ട് സ്ത്രീകൾ ഉൾപ്പെടെ മൂന്ന് പേർക്ക് പരിക്ക്. അണ്ടത്തോട് ബീച്ച് റോഡിൽ മേളിയിൽ വീട്ടിൽ 26 വയസ്സുകാരൻ ഷമീം, മേളിയിൽ വീട്ടിൽ 51 വയസ്സുകാരി ആമിനു, 36 വയസ്സുകാരി റാബിയ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ ചാവക്കാട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഷമീമിനാണ് കുത്തേറ്റിട്ടുള്ളത്. വെള്ളിയാഴ്ച രാത്രി 10 മണിയോടെയാണ് സംഭവം. രണ്ട് ബൈക്കിലായി എത്തിയ 4 പേർ അടങ്ങുന്ന സംഘമാണ് അക്രമത്തിന് പിന്നിൽ. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടെയാണ് അക്രമമുണ്ടായത്. അക്രമി സംഘം വീടിന്റെ ജനൽ ചില്ലുകൾ തകർത്തിട്ടുണ്ട്. മുൻ വൈരാഗ്യമാണ് അക്രമത്തിന് കാരണമെന്ന് കരുതുന്നു. ബഹളം കേട്ട് ഓടിക്കൂടിയ നാട്ടുകാർ പോലീസിൽ വിളിച്ചു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പോലീസെത്തി പ്രാഥമിക ശുശ്രൂഷ നൽകിയാണ് ആശുപത്രിയിലേക്ക് പറഞ്ഞുവിട്ടത്. ബധിരയും മൂകയുമായ ഷമീമിന്റെ ബാപ്പയുടെ സഹോദരിക്കും ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്.
ഇന്നലെ രാത്രിയാണ്. ഞാൻ ഈ വർക്ക് കഴിഞ്ഞിട്ട് വന്ന ടൈമിലായിരുന്നു. ഇക്കാക്കും വീട്ടുകാരും അനിയനും ഇവിടെ ഭക്ഷണം കഴിക്കായിരുന്നു. അപ്പോൾ ഉമ്മ അമ്മായിയൊക്കെ അകത്തിരിക്കുന്നുണ്ട്, ഞാനവിടെ പുറത്ത് പോയി കഴിഞ്ഞു. ആ ടൈമിൽ ഇവർ ബഹളം ഉണ്ടാക്കിയിട്ട് വീട്ടിലേക്ക് വന്നിട്ട് ഉമ്മ ബഹളം കേട്ട് പുറത്തിറങ്ങിയപ്പോൾ ഉമ്മാനെ കൈ പിടിച്ച് വലിച്ച് പുറത്തിട്ട് അമ്മായിനെ വലിച്ചിട്ട് അകത്ത് കയറിയിട്ട് ഇക്കാനെ ചവിട്ടി ചവിട്ടി ഇക്കാ വീണു. ആ വീണോടത്തിട്ടിട്ട് അവന് കുത്തി.
വടക്കേക്കാട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഫഹദ്, താനിഫ്, അസ്ലം, യാസിർ എന്നിവരുടെ പേരിൽ വീട്ടുകാർ പരാതി നൽകി.
സ്നേഹം ഇഴപാകി ബന്ധങ്ങൾ നെയ്യുന്നു. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.